ഹായ്, എല്ലാവർക്കും പഠിക്കാം രസിക്കാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പലർക്കും മാത്സ് ഭയങ്കര ടഫാണെന്ന് പറയാറുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നല്ല, മാത്സിൻ്റെ ഈസി മെത്തേഡ്സ് അറിയാത്തത് കൊണ്ടാണ്. ഓരോ മാത്സും ചെയ്യുന്നതിന് നമുക്ക് പല ഈസി ടെക്നിക്ക് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ, ആഡ് ചെയ്യാനായിട്ട്, അതുപോലെ സ്ക്വയർ റൂട്ട് കാണാൻ, സ്ക്വയർ കാണാൻ, ഇങ്ങനെ പിന്നെ വേർഡ് പ്രോബ്ലംസിന്, ഇങ്ങനെയുള്ള എല്ലാ ടൈപ്പ് കണക്കുകൾക്കും എന്തുണ്ട്, ഓരോന്നും ചെയ്യുന്നതിനായിട്ട് ഓരോ ഈസി മെത്തേഡ് ഉണ്ട്. ഇതറിയാത്തത് കൊണ്ടാണ് പലരും മാത്സിനെ വെറുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്സിൻ്റെ ചില ടെക്നിക്സാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് അറിയുന്നവരാണെങ്കിൽ ഈ ചാനൽ, ഇതിപ്പോൾ ഈ വീഡിയോ തുടർന്ന് കാണേണ്ടതില്ല. അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് 11 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷനാണ്. ഏതൊരു സംഖ്യേനെയും 11 കൊണ്ട് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ, അതായത് ഒറ്റ നോട്ടത്തിൽ തന്നെ എങ്ങനെ ആൻസർ ചെയ്താൻ സാധിക്കും, അതാണ് നമുക്കിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത് വേദിക് മാത്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ്റെ കീഴിൽ വരുന്നതാണ്. 11 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും നോക്കാം. അപ്പോൾ 12 × 11 എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം തന്നെ നമുക്കത് ഏതൊരു സംഖ്യേനെയും 11 കൊണ്ട് ഗുണിക്കാനായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഇങ്ങനെ ഈ വലതുവശത്ത് നിന്ന് ഇങ്ങനെ ആഡ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ 12 × 11 ആദ്യം 2 എഴുതുക, പിന്നെ 2 3 3, പിന്നെ 1 എടുത്ത് എഴുതുക. കണ്ടോ, 132 ആൻസർ. നെക്സ്റ്റ് 15, ആദ്യം 5 എഴുതുക, പിന്നെ 5 1 6, പിന്നെ 1 എടുത്ത് എഴുതുക. അതായത് ഫസ്റ്റ് തന്നെ നമ്മൾ ഈ അറ്റത്തെ സംഖ്യകൾ എടുത്ത് എഴുതണം, പിന്നെ ആഡ് ചെയ്തതനുസരിച്ച് എഴുതി പോവുക, പിന്നെ ലാസ്റ്റ് ഇപ്പുറത്ത് വരുന്ന സംഖ്യകളാണ് എഴുതേണ്ടത്. ഇനി 14 × 11 ആദ്യം 4 എഴുതുക, പിന്നെ 1 4 5, പിന്നെ 1. കണ്ട ആൻസറായി. ഇനി 13 × 11 ആദ്യം 3 എഴുതുക, പിന്നെ 3 3 4, പിന്നെ 1 എഴുതുക. ഇനി 1234 ആദ്യം 4 എഴുതുക, പിന്നെ 4 3 7, പിന്നെ 2 3 5, 1 2 3, പിന്നെ 1 എഴുതുക. കണ്ട, എത്ര വലിയ സംഖ്യയാണെങ്കിൽ പോലും ഒറ്റ ലൈനിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ എഴുതാവുന്നതാണ്. ഇനി ഇത് കണ്ടത് കുറച്ചുകൂടി വലിയ സംഖ്യയല്ലേ, കണ്ടോ, ഒറ്റ ലൈനിൽ പെട്ടെന്ന് ആൻസർ ചെയ്തിട്ടുണ്ട്. 1, പിന്നെ 1 2 3, 2 1 3, 1 2 വീണ്ടും 3, പിന്നെ 2 4 6, 3 4 7, 3 3 4, വീണ്ടും 1 എടുത്ത് എഴുതുക. കണ്ടോ, അതപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്ത് പോകേണ്ട കാര്യമേ ഉള്ളൂ. ഇനി കുറച്ചൊരിത്തിരി ഡിഫിക്കൽട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഡൗട്ട് തോന്നാവുന്നത് ഇങ്ങനെയുള്ള സംഖ്യകളാണ്. ഈ 3 4 എന്നൊക്കെ പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഇപ്പം 187 എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. 187 × 11 ആദ്യം തന്നെ 7 എഴുതുക, then 7 8 എത്രയാണ് 15, 15-ൻ്റെ 5 എഴുതുക, ബാക്കിയൊരു 1 നമ്മൾ മനസ്സിൽ വയ്ക്കുക. വീണ്ടും 1 8 അല്ലേ ആഡ് ചെയ്യണ്ടേ, അപ്പോൾ എത്ര കിട്ടും 9, 9ഉം പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചാൽ ഒന്നും കൂടി കൂട്ടുമ്പോൾ എത്രയാണ് 10, 10-ൻ്റെ ഈ 0 എടുത്ത് എഴുതി. അതിന് ബാക്കിയൊരു 1 ബാക്കിയില്ലേ, 1ഉം ഇവിടത്തെ ഒന്നും കൂടി ബാലൻസും കൂടിയും കൂട്ടി എത്രയായി 2. അപ്പോൾ 2057 ഉത്തരം. ഇനി 1768 ആദ്യം 8 എഴുതുക, പിന്നെ 8 6 എത്ര കിട്ടും 8 6 12 13 14 ഉത്തരം കിട്ടുക. അപ്പോൾ 4 വീണ്ടും ഒരു 1 ബാക്കിയില്ലേ? അപ്പോൾ ഈ 6ഉം 7ഉം കൂട്ടിയിട്ടുണ്ടെങ്കിൽ 13, 13ഉം നേരത്തെ മാറ്റി വെച്ചൊന്നും കൂടിയും കൂട്ടിയാൽ 14. ഇനി വീണ്ടും ഒരു 1 ബാലൻസ് ഉണ്ട്. അപ്പോൾ ഈ 1ഉം 7ഉം 8, പിന്നെ ബാലൻസ് വന്ന് ഒന്നും കൂടിയും കൂട്ടിയാൽ 9. വീണ്ടും 1 എടുത്തെഴുതുക. ഇനി 998 × 11 ആദ്യം 8 എഴുതുക, പിന്നെ 8ഉം 9ഉം ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ആദ്യം 8 എഴുതിയിട്ടുണ്ട്. ഇനി 8 9 ആഡ് ചെയ്താൽ 17 കിട്ടും. 17-ന്റെ 7 എഴുതി. ഇനി ഒന്ന് ബാലൻസ് ഇല്ലേ, അത് മനസ്സിൽ വെക്കുക. പിന്നെ 9 9ഉം ആഡ് ചെയ്താൽ 18, 18ഉം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഒന്നും കൂടിയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ 19-ന്റെ 9 എഴുതി. ഇനി ഒരു 1 ബാക്കിയുണ്ട്. ഈ 9 എടുത്ത് എഴുതേണ്ടതല്ലേ ലാസ്റ്റ്, 9-ന്റെ കൂടെ ആ ബാലൻസ് ഉള്ള ഒന്നും കൂടിയും കൂട്ടിയാൽ 10 കിട്ടും. അപ്പോൾ ഇതാണ് എളുപ്പവഴി കേട്ടോ. ഇത് ഏതൊരു എത്ര വലിയ സംഖ്യയാണെങ്കിലും 11 കൊണ്ട് ഇങ്ങനെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. Okay, thank you.